എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും റിപ്പബ്ലിക് ദിന ആശംസകൾ നേരുകയാണ്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിലെ സംഘടനാ തെരഞ്ഞെടുപ്പിൻ്റെ ചുമതലകളും അതോടൊപ്പം ഡൽഹി നിയമസഭാ തെരഞ്ഞെടുപ്പും ഒക്കെയായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ചുമതലകൾ കാരണം ഉള്ള യാത്രകൾ, ആ യാത്രകൾ കാരണം സംസാരിക്കാൻ കഴിഞ്ഞില്ല. ഇന്ന് വി എം ടോക്സിലൂടെ ഞാൻ പങ്കുവെക്കാൻ ഉദ്ദേശിക്കുന്ന വിഷയം, ആ വിഷയം കുറച്ച് കാലമായിട്ട് എനിക്കറിയാമായിരുന്നു, ഇത് എന്നെങ്കിലും ഒരിക്കൽ പറയേണ്ടി വരും എന്നുള്ളത്. അത് ഇന്നത്തെ ഒരു പത്രവാർത്ത കണ്ടപ്പോഴാണ് അത് ഇന്ന് തന്നെ സംസാരിക്കണം എന്ന് ഞാൻ തീരുമാനിച്ചത്. ആ പത്രവാർത്ത പറയുന്നത് പി പി ഇ കിറ്റ് ക്രമക്കേട് മൂന്ന് വർഷം അന്വേഷിച്ചിട്ടും റിപ്പോർട്ടില്ല. ഇതാണ് പത്രത്തിലെ വാർത്ത. കോവിഡ് കാലത്ത് പി പി ഇ കിറ്റും ഗ്ലൗസും ഉൾപ്പെടെയുള്ള ഇത് വാങ്ങിയതിലെ ക്രമക്കേടിനെക്കുറിച്ച് കേരള സർക്കാരിലെ ധനകാര്യ പരിശോധനാ വിഭാഗം മൂന്ന് വർഷമായിട്ട് നടക്കുന്ന അന്വേഷണത്തിൻ്റെ റിപ്പോർട്ട്, ആ റിപ്പോർട്ട് ഇതുവരെ നൽകിയിട്ടില്ല എന്നുള്ളതാണ് വാർത്ത. നിങ്ങൾക്കറിയാം, കോവിഡ് കാലത്ത് കേരളത്തിൽ നടന്നിട്ടുള്ള കൊള്ളയുടെ വിവരങ്ങൾ പക്ഷേ ഈ ധനകാര്യ വകുപ്പിൻ്റെ റിപ്പോർട്ട് വന്നില്ലെങ്കിലും സി എ ജി റിപ്പോർട്ടിൽ വന്നിട്ടുണ്ട്. കോവിഡ് കാലത്തെക്കുറിച്ച് നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവും. അസുഖങ്ങൾ, മരണങ്ങൾ, തൊഴിൽ ഇല്ലാത്ത സാഹചര്യം, അങ്ങനെയൊക്കെയുള്ള അനിശ്ചിതത്വത്തിൽ കഷ്ടപ്പെട്ടിട്ടുള്ള ഒരു കാലഘട്ടമാണ് ആ കോവിഡിൻ്റെ കാലഘട്ടം. പക്ഷെ അതെല്ലാം നടക്കുമ്പോഴും അതിനെ മുതലാക്കി എങ്ങനെ രാഷ്ട്രീയ നേട്ടമുണ്ടാക്കാം, എങ്ങനെ സാമ്പത്തിക നേട്ടമുണ്ടാക്കാം എന്ന് ചിന്തിച്ച ഒരുപക്ഷെ ലോകത്തിലെ ഒരേ ഒരു സർക്കാർ അത് കേരളത്തിലെ പിണറായി വിജയൻ സർക്കാരാണ്. അവരത് വിജയിക്കുകയും ചെയ്തു അക്കാര്യത്തിൽ. കാരണം അതിനെ ഉപയോഗിച്ചുകൊണ്ട് അവരത് അവർ സർക്കാർ വീണ്ടും തിരിച്ചു വന്നു. ഇപ്പം കേന്ദ്ര സർക്കാർ സൗജന്യമായിട്ട് നടക്കിയ നടത്തിയ നൽകിയ ഭക്ഷ്യധാന്യങ്ങൾ, ആ ഭക്ഷ്യധാന്യങ്ങളടക്കം പിണറായിയുടെ പടം വെച്ച് കിറ്റിലാക്കി വിതരണം ചെയ്ത് അതിൻ്റെ പേരിൽ അവർ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വോട്ട് നേടി. നമ്മുടെ നാട്ടിൽ പുര കത്തുമ്പോൾ വാഴ വെട്ടുക എന്നുള്ള ഒരു പ്രയോഗമുണ്ട്. അത് ഇന്നത്തെ കാലത്ത് നടപ്പിലാക്കിയ ആളുകളാണ് ഈ പിണറായി വിജയൻ സർക്കാർ. പക്ഷേ അത് ഒരു മഞ്ഞുമലയുടെ ഒരറ്റം മാത്രമാണ് എന്നുള്ളത് തിരിച്ചറിഞ്ഞത് ഈ അടുത്ത കാലത്താണ്. അഞ്ഞൂറ് രൂപയുടെ കിറ്റ്, ആ കിറ്റ് ആയിരത്തഞ്ഞൂറ് രൂപക്ക് വാങ്ങി എന്നിട്ട് അതിനെക്കുറിച്ച് ചോദ്യം ഉയർന്നപ്പോൾ ബന്ധപ്പെട്ട മന്ത്രിമാർ പറയുന്നത് അസാധാരണ സാഹചര്യത്തിലെ അസാധാരണ തീരുമാനമാണത് എന്നാണ്. ഞാൻ ചോദിക്കട്ടെ, ഈ സാൻ ഫാർമ എന്ന് പറയുന്ന കമ്പനിയുമായിട്ട് മാത്രമേ ഈ പി പി ഇ കിറ്റ് ഇടപാട് നടത്തൂ എന്ന് നമ്മുടെ ക്യാപ്റ്റനും ടീച്ചറമ്മയൊക്കെ കൂടി തീരുമാനിച്ചത് എന്തിനു വേണ്ടിയാണ്? അഞ്ഞൂറ് രൂപക്ക് കിറ്റ് തരാൻ തയ്യാറായിട്ട് മറ്റ് കമ്പനികളൊക്കെ രംഗത്ത് വരുമ്പോൾ അതൊന്നും വേണ്ട, ആയിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് സാൻ ഫാർമയിൽ നിന്ന് തന്നെ ഞങ്ങൾ വാങ്ങിക്കൊള്ളാം എന്ന് തീരുമാനിച്ചതിൻ്റെ അടിസ്ഥാനം എന്താ? നമ്മളൊന്ന് ഓർക്കണം. കോവിഡിൻ്റെ കാലത്ത് നമ്മുടെയൊക്കെ ഇതുപോലെയുള്ള പല എന്താ വാക്സിനേഷൻ നടത്താൻ പോകുമ്പോഴും അതുപോലെ മരുന്ന് വാങ്ങാൻ പോകുമ്പോഴും ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുമ്പോഴും ഒക്കെ കിട്ടുന്ന വ്യക്തിപരമായിട്ടുള്ള വിവരങ്ങൾ, ആ വിവരങ്ങൾ മുഖ്യമന്ത്രിയും അദ്ദേഹത്തിൻ്റെ മകളും കൂടി ചേർന്ന് സ്പ്രിംഗ്ലർ എന്ന് പറയുന്ന അമേരിക്കൻ കമ്പനിക്ക് വിറ്റതിൻ്റെ വാർത്തകൾ ആ കാലത്ത് വന്നിട്ടുള്ളതാണ്. അങ്ങനെ പലതരത്തിൽ മനുഷ്യൻ്റെ ദുരന്തത്തെ വിറ്റ് കാശാക്കിയ ആളുകളാണ് ഈ സി പി എം. മാത്രമല്ല, കോവിഡിൻ്റെ കാലത്ത് നടന്നിട്ടുള്ള പ്രചരണം എന്തായിരുന്നു? ടെസ്റ്റിൻ്റെ എണ്ണം കുറച്ച് രോഗികളുടെ എണ്ണം കുറച്ച് കാണിക്കാൻ. കാരണം ഇന്ത്യയിലെ വിവിധ സംസ്ഥാനങ്ങളിൽ നടക്കുന്ന ഇന്ന് എത്ര പേർ കോവിഡ് പോസിറ്റീവായി എന്നുള്ള വാർത്തകൾ വരുമ്പോൾ കേരളത്തിൽ ടെസ്റ്റിൻ്റെ എണ്ണം കുറച്ച് കഴിഞ്ഞാൽ പിന്നെ അതിൽ പോസിറ്റീവാവുന്ന ആളുകളുടെ എണ്ണം കുറയും. അപ്പോൾ മറ്റ് സംസ്ഥാനങ്ങളെക്കാൾ കുറവായിരിക്കും. അപ്പോൾ ഞാൻ അത് തുറന്ന് കാണിച്ചപ്പോൾ അന്ന് പറഞ്ഞ എന്താ, മുരളീധരൻ കേരള വിരുദ്ധനാണ്, കേരളത്തിൽ കുറച്ച് ആളുകൾക്ക് മാത്രമേ കോവിഡ് ബാധിക്കുന്നു എന്നുള്ള പുറത്തു വ വിവരം പുറത്തു വരുന്നതിനെതിരായിട്ട് മുരളീധരൻ പ്രചരണം നടത്തുന്നു. മാത്രമല്ല, വന്ദേ ഭാരത് നടപ്പിലാക്കാൻ തീരുമാനിച്ചപ്പോൾ വിദേശത്ത് വളരെ ധാരാളം ആളുകൾ കഷ്ടപ്പെട്ട് അവിടെ ജീവിക്കാൻ പറ്റാത്ത സാഹചര്യം ഉണ്ടായപ്പോൾ അവരെ തിരിച്ചു കൊണ്ടുവരണം എന്ന് അവരാവശ്യപ്പെട്ടു. അവരെ തിരിച്ചു കൊണ്ടുവരണം എന്ന് തീരുമാനമെടുത്തപ്പോൾ കേരളത്തിലേക്ക് അങ്ങനെ അവിടെ നിന്നുള്ള ആൾക്കാരെ കൊണ്ടുവരണ്ട എന്ന് നിലപാടെടുത്ത ആളുകളാണ് ഈ പിണറായി സർക്കാർ. അവസാനം പിന്നെ ഇടക്ക് മുഖ്യമന്ത്രി പറഞ്ഞ ഒരു ഒരു മണ്ടൻ വാദമുണ്ട്, എന്താ, എയർ ആംബുലൻസിൽ കൊണ്ടുവരണം അങ്ങനെയുള്ള ആൾക്കാരെ. കാരണം അസുഖം ബാധിച്ചവരെയും അല്ലാത്തവരെയും ഒക്കെ മിക്സ്ഡായിട്ട് കൊണ്ടുവരരുത്, ഇവരെ മാത്രം ഐഡൻറ്റിഫൈ ചെയ്ത് അവരെ ആംബുലൻസിൽ കൊണ്ടുവരണം, എയർ ആംബുലൻസിൽ. മാത്രമല്ല, വിമാനത്താവളത്തിൽ നിന്ന് പുറത്തു വരുമ്പോൾ അവർക്ക് ക്വാറന്റൈൻ വേണം. കേരളത്തിൽ ഇതാ ഓരോ സ്ഥലത്തും ആയിരക്കണക്കിന് ആളുകൾക്ക് വേണ്ടിയിട്ടുള്ള ക്വാറന്റൈൻ സൗകര്യം ഏർപ്പെടുത്തിയിരിക്കുന്നു. അവസാനം വന്ന ആളുകൾ ഒരു നിവൃത്തിയില്ലാതെ ഗതികെട്ട ആൾക്കാരുണ്ട്. നമ്മൾ അതൊക്കെ നമുക്കറിയാം. മാത്രം ഈ കോവിഡിൻ്റെ മരണക്കണക്ക് പോലും മറച്ചു വെച്ചുകൊണ്ട് നരേന്ദ്രമോദി സർക്കാർ കോവിഡിൽ ജീവൻ നഷ്ടപ്പെട്ട ആണ് ലഭിച്ച നഷ്ടപ്പെട്ട ആളുകൾക്ക് ലഭിക്കേണ്ട ആനുകൂല്യം, ആ ആനുകൂല്യം അടക്കം നഷ്ടപ്പെടുത്തിയ ആളുകളാണ് ഇവരെല്ലാവരും. നമ്മുടെ കേരളത്തിൽ രാജ്യത്ത് മരണമടഞ്ഞവരുടെ എണ്ണം എടുത്തു കഴിഞ്ഞാൽ രണ്ടാം സ്ഥാനത്താണ്. നമ്മളൊന്ന് ആലോചിച്ച് നോക്കണം. കേരളത്തിൻ്റെ ഏറ്റവും എത്രയോ വലിപ്പമുള്ള സംസ്ഥാനമാണ് മഹാരാഷ്ട്ര. ആ മഹാരാഷ്ട്രയാണ് ഒന്നാം സ്ഥാനത്ത്, കേരളം രണ്ടാം സ്ഥാനത്ത് വരിക എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം. എന്നിട്ട് ടീച്ചറമ്മ, ക്യാപ്റ്റൻ എന്നൊക്കെയിട്ടുള്ള പേരുകളിട്ട് ഈ കെ കെ ശൈലജയെയും പിണറായി വിജയനെയും പുകഴ്ത്താൻ ഈ മലയാള മാധ്യമങ്ങൾ മത്സരിച്ച ഒരു കാലഘട്ടമായിരുന്നു അത്. മാത്രമല്ല, കുറച്ച് പഴയ എസ് എഫ് ഐക്കാരെ വെച്ചുകൊണ്ട് Wall Street Journal, New York Times തുടങ്ങിയിട്ടുള്ള അന്താരാഷ്ട്ര മാധ്യമങ്ങളിൽ ലേഖനങ്ങൾ വരുത്തി. എന്നിട്ട് പറഞ്ഞു, കേരളം ഇതാ ലോകത്തിന് മാതൃകയാണ്. ഈ മഹാമാരി തുടങ്ങിയപ്പോൾ ധാരാളം ആളുകൾ, വലിയ സാമ്പത്തിക ശാസ്ത്രജ്ഞന്മാർ പറഞ്ഞത്, ഇന്ത്യ ഒരുപക്ഷെ കോവിഡിനെ പ്രതിരോധിക്കും, പക്ഷേ പട്ടിണിയെ പ്രതിരോധിക്കാൻ കഴിയുമോ? അങ്ങനെ പട്ടിണി കടന്ന് മരിക്കാൻ മരിക്കുന്ന രാജ്യമായിരിക്കും, ഏറ്റവും കൂടുതൽ ആളുകൾ മരിക്കുന്ന രാജ്യമായിരിക്കും ഇന്ത്യ. പക്ഷേ കേരള ഇന്ത്യയിൽ പട്ടിണി കിടന്ന ആളുകൾ മരിച്ചില്ല. കാരണം പ്രധാനമന്ത്രി നരേന്ദ്രമോദിജിയുടെ ദീർഘവീക്ഷണത്തോടു കൂടിയിട്ടുള്ള നയങ്ങൾ, അതിൻ്റെ ഫലമായിട്ട് ഈ രാജ്യത്ത് ഒരു തരത്തിലുള്ള പ്രശ്നങ്ങളും ഉണ്ടായില്ല. പക്ഷേ ആ നയങ്ങളെക്കുറിച്ച് നമ്മുടെ മാധ്യമങ്ങളൊന്നും തന്നെ മിണ്ടിയില്ല. ആ നയങ്ങളെക്കുറിച്ച് കുറ്റപ്പെടുത്തൽ മാത്രമാണ് ഉണ്ടായത്. എന്തായാലും ഈ സാൻഫാർമയുടെ ഇടപാടിൽ അഞ്ഞൂറ് രൂപക്ക് പകരം ആയിരത്തഞ്ഞൂറ് രൂപക്ക് കിറ്റ് വാങ്ങിയ ഈ ഇടപാടിൻ്റെ ഫലമായിട്ട് മാർക്സിസ്റ്റ് പാർട്ടിക്ക് എന്താ കിട്ടിയത്? മാർക്സിസ്റ്റ് പാർട്ടിയുടെ അവരുടെ ഫണ്ടിൽ എന്ത് തുക വന്നു? പിണറായി വിജയൻ്റെയും കെ കെ ശൈലജയുടെയും വേണ്ടപ്പെട്ട ആളുകൾക്ക് എന്ത് ആനുകൂല്യങ്ങൾ കിട്ടി? ഈ വിവരങ്ങൾ കൂടി അറിയുമ്പോഴാണ് ഈ തട്ടിപ്പിൻ്റെ പൂർണ്ണ വിവരങ്ങൾ പുറത്തു വരിക. കേരളത്തിലെ പ്രതിപക്ഷം ഈ സി എ ജി റിപ്പോർട്ട് വന്നപ്പോൾ നിയമസഭയിലൊരു പ്രസംഗം നടത്തി, ഒരു വാക്കൗട്ട് നടത്തി, ഒരു ബഹളമൊക്കെ ഉണ്ടാക്കി. അതോടുകൂടി പ്രതിപക്ഷം ആ വിഷയം അവസാനിപ്പിച്ചു. പക്ഷേ ഭാരതീയ ജനതാ പാർട്ടി അങ്ങനെ വെറുതെ ഇരിക്കാൻ പോകുന്നില്ല. ഈ നാട്ടിലെ ജനങ്ങളുടെ നികുതിപ്പണത്തിൽ നിന്ന് ഈ വെട്ടിപ്പ് നടത്തിയ ആളുകൾ, അവരെ നിയമത്തിൻ്റെ മുന്നിൽ കൊണ്ടുവരുന്നത് വരെ, അതിന് ഉത്തരവാദികളായിട്ടുള്ള ആളുകളെ കണക്ക് പറയിക്കുന്നത് വരെ ഭാരതീയ ജനതാ പാർട്ടി ഈ കാര്യത്തിൽ സജീവമായിട്ട് രംഗത്തുണ്ടാകും എന്ന് ഉറപ്പ് നൽകാൻ കൂടിയാണ് ഞാൻ ഇന്ന് ആഗ്രഹിക്കുന്നത്. എല്ലാവർക്കും വീണ്ടും ഒരിക്കൽ കൂടി നമസ്കാരം.